ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ ഗൈസ്. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് കഴിയട്ടെ, നമ്മളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. അതെന്ന് പറഞ്ഞാൽ അപ്പമായിരുന്നു. അപ്പോൾ ഉള്ളിക്കൂട്ടാനൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും കുടിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല. പിന്നെ ചോറ് നമുക്കൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഒരു കറി ഉണ്ടാക്കിയാൽ മതി. ചോറ് ഫ്രിഡ്ജിലുണ്ട്. അപ്പം ഇന്നലെ നെയ്ച്ചോറ് കൊടുന്നപ്പോൾ, ഷാനിട്ട് നെയ്ച്ചോറ് കൊടുന്നപ്പോൾ അത് കഴിച്ച് നമ്മൾ വെച്ച് വെച്ച ആ ഒരൊറ്റ കുക്കർ ചോറ് നമ്മൾ അങ്ങനെ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളപ്പിക്കണം. പിന്നെ ഉപ്പേരിക്കായിട്ട് നമ്മളെ കൈപ്പക്ക നമ്മൾ ഫ്രൈ ആക്കിയിരുന്നല്ലോ, ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ കൈപ്പക്ക ഫ്രൈ അതും ഉണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ചൂടാക്കണം. മീനുണ്ട്, മീനും പൊരിച്ചതുണ്ട്, അതും ഒന്ന് ചൂടാക്കണം. സെറ്റല്ലേ? ആ കാര്യത്തിലൊക്കെ സന്തോഷമാണ്, പണിയെടുക്കേണ്ടെന്ന്. പക്ഷെ എന്നായാലും വലിയൊരു സങ്കടമാണ് പറ്റുള്ളത്. അത് തിരഞ്ഞിങ്ങനെ നടക്കുക. അപ്പോൾ ആദ്യം എന്താ, വീടും ഇവിടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയത് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളെ സങ്കടത്തിന് പരിഹാരം കിട്ടിയാലോ, അതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചണം. പിന്നെ കറി ഉണ്ടാക്കണം കേട്ടോ. കാക്കച്ചിയാണ് ഇവിടെ സൺസൈഡിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യണം, ഇപ്പം കാക്കു പോയി, മിന്നു പോയി. ഒന്ന് സ്പോർട്സ് ആയതുകൊണ്ട് നമുക്കില്ല കേട്ടോ, നമ്മളെ മക്കൾക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്ത് അതന്നെ, ഞാൻ എന്റെ പണികളൊക്കെ ഒരുക്കട്ടെ വേഗം. പറഞ്ഞാൽ ഇവിടെയൊക്കെ ശരിയാക്കണം. മേലത്തെ ക്ലീനിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ നല്ല പോലെ ചമ്മല കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരാഴ്ചയായി നമ്മൾ മേലെ ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ കാറ്റും ഇതൊക്കെ വന്നിട്ട് ചമ്മലൊക്കെ അടിഞ്ഞ് കൂടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ താഴത്തേക്ക് ഇട്ടിട്ട് വേണം മുറ്റടിക്കാൻ കേട്ടോ. അല്ലാതെ നമ്മൾ ആദ്യം പോയി മുറ്റടിച്ച് വാരിയാൽ എന്താവും, നമ്മളിടുന്ന ചമ്മല വീണ്ടും ഇവിടെ നമ്മൾ മുറ്റത്ത് പരക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ താഴ്ഭാഗത്ത് കൂടി അടിച്ചു വാരി ക്ലീൻ ആക്കിയതിന് ശേഷം മുകളിലേക്ക് കയറാൻ നേരത്തെ കേട്ടോ. ഗൈസ് ഗൈസ്, സങ്കടം തീരുന്നില്ല ഗൈസ്. ഹാ, അതങ്ങനെ വിടട്ടെ, പോകാനുള്ളതാണ് പോവും, കിട്ടാനുള്ളതാണ് കിട്ടുമെന്ന് പറയില്ലേ, അങ്ങനെ കേട്ടോ. അത് ഞാൻ എന്തായാലും അത് നമ്മൾ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിക്കാതിരുന്നാൽ വയറിനും കേടാണ്, ഗ്യാസ് കയറും പെട്ടെന്ന്. ചായയൊക്കെ ഒന്ന് ചൂടാക്കി. ഞാൻ എപ്പോഴൊന്നും ഞാൻ ഈ സംഭവങ്ങളൊന്നും നോക്കി വെച്ചിട്ടില്ല കേട്ടോ. പക്ഷേ കാക്കു വന്നപ്പോഴാണ് ഞാനത് ഓർത്തെടുത്തത്.
നോക്കിയത്. ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്താട്ടും, നമ്മളെ പക്കലുള്ള വീഡിയോസ് നമ്മൾ കളയും. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും യൂട്യൂബ് കയറാനായിട്ട് നോക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അന്നാന്ന് എടുക്കുന്ന വീഡിയോസ് ആ പിറ്റത്തെ ദിവസം ഞാൻ കളയലുണ്ട് കേട്ടോ, ഡിലീറ്റ് ആക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫോണിൽ സ്റ്റോറേജ് കുറവാകും, ഫുള്ളാവുകൊണ്ട് നമ്മളങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പറയുന്നു. ഞാൻ എൻ്റെ പണികൾ തീർക്കട്ടെ കേട്ടോ ആദ്യം. അങ്ങനെതാ ഉച്ച സമയം എത്രയായി ചോദിച്ചാൽ 3 മണിയായിട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരിക്കണുള്ളൂ. സാമ്പാറുണ്ട്, മീൻകറി, മീനുണ്ട് കേട്ടോ ഫ്രൈ ആക്കിയത്, പിന്നെ നമ്മളെ അച്ചാറുണ്ട് കേട്ടോ, പിന്നെ കയ്പ്പക്ക ഉണ്ട് കേട്ടോ, കയ്പ്പക്ക ഫ്രൈ ആക്കിയതുണ്ട്, പക്ഷേ അയച്ചു വേണ്ട. രാത്രി ഓലൊക്കെ വന്നിട്ട് അത് കഴിച്ച് തീർത്തോളൂ. ഞാൻ മീൻ ഫ്രൈ ആക്കിയതുണ്ട് കേട്ടോ, അത് കൂട്ടിയിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. മീൻ പിന്നെ മീൻ നമുക്ക് ഇന്നലെ കിട്ടിയ മീനാണ് കേട്ടോ. അപ്പം അത് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് നെയ്ച്ചോറൊക്കെ കിട്ടിയതുകൊണ്ട് പിന്നെ നമ്മൾ ഈ വക ഐറ്റംസൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയി. അപ്പം ഞാൻ ദാ എനിക്ക് 2 ടോപ്പ് ഷേപ്പാക്കാണ്ടായിരുന്നു കേട്ടോ, എല്ലാ ഭാഗവും ഒന്ന് അടിച്ചിട്ട്. അപ്പം അതിൻ്റെ പണിയിലായിരുന്നു കേട്ടോ. രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, കവറിലാണ്. അവിടെ അടിച്ച് സുന്ദര കുട്ടപ്പിയാക്കി അവിടെ എത്തിയിട്ടുണ്ട്. വരാം. അപ്പോൾ ഇതാ ഇനി മിന്നു വന്നു തോന്നുന്നുണ്ട് കേട്ടോ, സ്കൂൾ വിട്ടിട്ട് അവളെ ഫ്രണ്ട്സ് ധ്യാനം പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സമയം ഇപ്പം എത്രയായി? 5:47 കേട്ടോ. അപ്പം പറഞ്ഞാൽ നമ്മളെ സംഭവം എന്താ ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നില്ല, അതെന്താ വെച്ചതാ, നമ്മളെ ഈ ഫസ്റ്റത്തെ കമ്മലുണ്ടല്ലോ ഒന്ന് പോയി ഗൈസ്. എവിടെ പോയെന്ന് വെച്ചാൽ ഇവിടെ വീട്ടിലാണ് പോയിക്കണേന്ന് എനിക്കറിയാം. കാരണം നമ്മളെ ഇന്നലത്തെ വീഡിയോ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാനായിട്ട് എടുത്തത് ഞാൻ 6 മണിക്ക് നമ്മളെ സിറ്റ് ഔട്ടിൽ നിന്നാണ്. അപ്പോൾ രണ്ട് കാതിലും കമ്മലുണ്ട്, അത് ആ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് ഉറപ്പാണ് സ്കൂളിൽ പോയി പോന്നപ്പോഴൊന്നും അല്ല സംഭവം പോയിക്കണത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ പോയി എന്ന് പറഞ്ഞാൽ കുറേ എന്ന് പറഞ്ഞാൽ കുറേ തരണം കേട്ടോ. നേരം വെളുത്തിട്ട് ഒരു ഉച്ച വരെ ഒരു 1:30 വരെ ഞാൻ തിരഞ്ഞിട്ടുണ്ട് കേട്ടോ. വീടൊക്കെ ഫുള്ള് അരിച്ച് പെറുക്കി അത് അരിച്ചു പെറുക്കി ഞാൻ എന്താ നോക്കി. കടക്ക തട്ടിക്കൊട്ടി room full set, hall, room, bathroom, അടുക്കള, പുറം ഭാഗം നോക്കാൻ ഇനി എവിടെയും ബാക്കിയില്ല. സാധനം കിട്ടുവെച്ചാൽ കിട്ടിയില്ല ഗൈസ്. അത് പോയി, അത് പോയി എന്ന് പറഞ്ഞാൽ അത് അത്രയും ആഗ്രഹിച്ച് അങ്ങനത്തെ ഒരു കമ്മൽ ഇറങ്ങിയ ആ ഒരു ടൈമിൽ ഞാൻ മേടിച്ചതാണ് കേട്ടോ. സങ്കടമുണ്ട് ഗൈസ്. ആകെയുള്ളൊരു സ്വർണ്ണ കമ്മല അത് പോയപ്പോ.
ഇതിന് മുകളിലതോ?
ആ, അതുണ്ട്.
അതിന്റെയാണ്.
ഇനി എന്റെ ആക്കൂല, അത് ഞാനാണ് മേടിച്ചു.
ആ, എന്നാലും അതിന്റെ ആയിരുന്നല്ലോ.
എന്റെ കമ്മൽ ഇജ്ജ് കൊണ്ട് അത് സംഭവം എന്താ വെച്ചാൽ എന്റെ സെക്കൻഡ് സ്റ്റഡ് ഓള് കാതിലിട്ടു. ഓള് കാതിലിട്ടിട്ട് ഓളെ കളഞ്ഞു. അപ്പൊ
എപ്പ കളഞ്ഞൂന്ന്?
കാപ്പൂന്ന് ആരേ കളഞ്ഞേ?
സപ്പോർട്ട് മരത്തിന്റെ അവിടുന്നല്ലേ? അത് എന്റെ കമ്മലായിരുന്നു പോയി. ഉമ്മച്ചിന്റെ
അന്റെ ഒന്നല്ല, എന്റെ തേഞ്ഞത്.
അല്ല ട്ടോ, അല്ല, അല്ല, അല്ല.
എന്റെ തേഞ്ഞു. ഓള് സമ്മതിച്ചു തരൂല കേട്ടോ. അത് എന്റെ തേഞ്ഞു. രണ്ടും പാടെ എങ്ങനെ ഓളതാണു? അപ്പൊ ഇതിന്റെത്.
അല്ല, അത് പോയപ്പോ ഇത് മേടിച്ചു.
അങ്ങനെയല്ല. ആ, രണ്ടും ആദ്യം ഇതാ മേടിച്ചിട്ട്, ആദ്യം ഇത് മേടിച്ചെന്ന് പറഞ്ഞാൽ ആദ്യം എനിക്കിത് സെക്കൻഡ് സ്റ്റഡായിട്ട് മേടിച്ചതാണ്. പിന്നെ അത് മേടിച്ചപ്പോൾ അങ്ങനെ മേടിച്ചിരുന്നായിരുന്നു.
പിന്നെ ഒരു കോണ് പോലെ ഉണ്ടായിരുന്നു. അത് ഞങ്ങള് കാപ്പിന്ന് കളിച്ചപ്പോ സപ്പോർട്ടിന്റെ അവിടെ പോയി.
ആ, അത് ഓക്ക് മേടിച്ചതായിരുന്നു. ഓക്ക് മേടിച്ചത് എന്ന് പറഞ്ഞാൽ ഓള് ഓളത് കളഞ്ഞപ്പോൾ ഞാൻ എന്റെ സെക്കൻഡ് സ്റ്റഡ് എടുത്തിട്ട് ഓക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഓള് പിന്നെ കമ്മൽ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഊരിയിട്ടു.
കമ്മല് വേണ്ടെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, മരം മേക്കാതിലൊന്നുമില്ല നമ്മ ഇങ്ങനെ പറയും. അപ്പൊ ഞാനേ ഊരി കൊടുത്തു.
ആ, സംഭവം എന്താ വെച്ചാൽ ഓളെന്നെ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടോ, ഇനി ഞാൻ എന്നാണ് കമ്മല് നോക്കാനാവണ്, അപ്പൊ മതിച്ച് കമ്മലെന്നും പറഞ്ഞോളൂ ഇല്ലേ? ആ, അപ്പൊ ഓക്ക് കമ്മല് കിട്ടിയത് 15-ാമത്തെ വയസ്സില്.
ഞാനെന്താ കരുതിയത് അറിയോ? ഇനി കല്യാണൊക്കെ ആവുമ്പോ കാതുത്താൻ ഫാൻസി കമ്മലിട, അതുവരെ സ്വർണ്ണ ഇടണ്ട, അതുവരെ ഫാൻസി ഇട്ട് നടക്കാൻ.
അപ്പൊ അങ്ങനെ കേസ് അത് പോയി. വല്ലാത്ത സങ്കടം കേട്ടോ. ഇപ്പൊ കാക്കു ഉച്ചക്ക് ഒളിച്ചു, കഴിഞ്ഞിട്ട് ഒളിച്ചു, കിട്ടിയോ കിട്ടിയോ ചോദിച്ചു കണ്ടിട്ടോ, കിട്ടിയിട്ടില്ല. നമുക്ക് ഇത്രയിട്ട് ആ കമ്മലിട്ട് കിടക്കാനുള്ള വിധി ഉണ്ടാവുള്ളൂ എന്ന് കരുതല്ലേ.
അല്ല, ഇനി പറഞ്ഞിട്ട്
കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പക്ഷെ എന്നാലും ഇവിടെ അങ്ങനെ ഒരു കുത്തലാണ് ആലോചിച്ചുമ്പോ കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ
കിട്ടാണെങ്കിൽ എന്റെ അടുത്ത് കിട്ടണം.
എന്തിനാ?
എന്നാ അതിന്റെ ക്രെഡിറ്റ് വെച്ചിട്ടോ.
എന്നാ തരേ.
ഞാൻ നോക്കി പോണടത്ത് കൂടി ഒക്കെ നോക്കി, അവിടെ ഒന്നുമില്ല.
അപ്പോൾ ഓക്കെ ഗൈസ്, തെറ്റാ, ബൈ ബൈ. അപ്പോൾ നമ്മുടെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓള് സ്കൂൾ വിട്ട് വന്നിക്കാണ്. അപ്പം ഇനി ഓളെ കുളി നനി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ബാക്കി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ബൈ.